രാജ്യം കാത്തിരുന്ന ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയെ തൂത്തെറിഞ്ഞ് ചരിത്ര വിജയം നേടി ബി ജെ പി. എഴുപത് അംഗ നിയമസഭയിൽ നാൽപ്പത്തിയെട്ടോളം സീറ്റുകളുമായി ബി ജെ പി ഐതിഹാസിക വിജയം നേടിയപ്പോൾ, ഇരുപത്തിരണ്ടോളം സീറ്റുകളിൽ മാത്രമാണ് ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടിക്ക് മുന്നേറാൻ സാധിച്ചത്. തുടർച്ചയായ മൂന്നാം തവണയും കോൺഗ്രസ് പൂജ്യത്തിൽ ഒതുങ്ങിയപ്പോൾ മറ്റുള്ളവർക്ക് ആർക്കും തന്നെ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചില്ല. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ദ്രപ്രസ്ഥത്തിൽ ബി ജെ പി അധികാരത്തിൽ തിരിച്ചെത്തുന്നത്. രണ്ടായിരത്തി പതിനാലിലെ മോദി തരംഗത്തിന് ശേഷം നടന്ന എല്ലാ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും ആം ആദ്മി പാർട്ടിക്ക് മുന്നിൽ തലസ്ഥാനത്ത് ബി ജെ പിക്ക് അടിപതറിയിരുന്നു. തലസ്ഥാനത്ത് അധികാരമില്ലാത്ത ഭരണകക്ഷി എന്ന പ്രതിപക്ഷത്തിന്റെ പരിഹാസത്തിന് ഈ തിരഞ്ഞെടുപ്പോടെ അറുതി വരുത്തിയ ബി ജെ പിക്ക് ഈ വിജയം ദേശീയ രാഷ്ട്രീയത്തിൽ കൂടുതൽ കരുത്തു പകരും. അഴിമതിക്കും വിശ്വാസവഞ്ചനയ്ക്കും എതിരായ ജനവിധിയാണ് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്കെതിരെ ഉണ്ടായതെന്ന് നിസ്സംശയം പറയാം. യു പി എ സർക്കാരുകളുടെ അഴിമതിക്കെതിരെ അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിന്റെ രാഷ്ട്രീയ ഗുണഭോക്താവായി ഡൽഹിയിൽ അധികാരം പിടിച്ച ആം ആദ്മി പാർട്ടി പിന്നീട് സ്വയം അഴിമതിയിൽ മുങ്ങിക്കുളിക്കുന്ന കാഴ്ചയ്ക്കാണ് രാജ്യതലസ്ഥാനം സാക്ഷിയായത്. സൗജന്യങ്ങൾ നൽകിയാൽ ജനം അഴിമതിക്കെതിരെ കണ്ണടയ്ക്കുമെന്ന രാഷ്ട്രീയ സിദ്ധാന്തം ഡൽഹിയിൽ പരാജയപ്പെട്ടത് രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും വലിയ പാഠമാണ്. അതേസമയം തുടർച്ചയായ മൂന്നാം തവണയും പൂജ്യത്തിലൊതുങ്ങി നാണക്കേടിന്റെ കൈലാസമാടിയ കോൺഗ്രസിന് തോൽവിക്കിടയിലും ആശ്വസിക്കാൻ വകയുണ്ട്. മിക്കയിടങ്ങളിലും ആം ആദ്മി പാർട്ടിയുടെ പോക്കറ്റുകളിൽ വിള്ളൽ വീഴ്ത്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിനെ കോൺഗ്രസിന്റെ തിരിച്ചുവരവ് എന്ന് പറയാനാകില്ലെങ്കിലും ദേശീയ തലത്തിൽ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ബി ജെ പിയുടെ സ്വപ്നത്തിന് മങ്ങലാണ്. എന്ന് മാത്രമല്ല, ബി ജെ പിക്ക് എതിരാളി കോൺഗ്രസ് ആണ് എന്ന നറേറ്റീവിന് കൂടുതൽ ബലം പകരുന്നതുമാണ്.